സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട്
ആയില്ലല്ലോ, ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതല്ലേ. അത് വാർത്തകൾ വരുന്നതാണ്. ആ വാർത്തകൾക്ക് ഞങ്ങൾക്ക് അറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ ചാനലുകാരും, എല്ലാവരും അല്ല, കുറച്ച് പേര് സ്ഥാനാർത്ഥി അങ്ങ് തീരുമാനിക്കുകയാണ്. അത് തീരുമാനിക്കാനുള്ള അവകാശമെങ്കിലും ദയവ് ചെയ്ത് ഞങ്ങൾക്ക് തന്നെ. ചില ചാനലുകൾ രാവിലെ ഒരാളെ തീരുമാനിക്കും, ഉച്ചയായപ്പോൾ പറയും മറ്റേ ഭാരം കൂടുതലെന്ന് പറയും. ഇവിടെ ആ തരത്തിൽ സ്ഥാനാർത്ഥിയെ അന്തിമമായി തീരുമാനിക്കുന്ന ഒരു ചർച്ചയിലേക്കും കടന്നിട്ടില്ല. പ്രാഥമികമായി പ്രധാനപ്പെട്ട നേതാക്കൾ കൂടിയാലോചന നടത്തിയിട്ടുണ്ട്. കോൺഗ്രസിനൊരു നടപടിക്രമമുണ്ട്, ഞങ്ങളുടെ ഇലക്ഷൻ കമ്മിറ്റി ഉണ്ട്. ആ ഇലക്ഷൻ കമ്മിറ്റി കൂടും. അതിനുശേഷം ആ തീരുമാനമെടുത്ത് ഞങ്ങൾ ദേശീയ നേതൃത്വത്തെ അറിയിക്കും. അവിടെ നിന്നാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നേ ഉള്ളൂ. സി അനൗൺസ് ചെയ്താൽ, ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്താൽ മണിക്കൂറുകൾക്കകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയുന്ന സംവിധാനത്തിലേക്ക് ഞങ്ങൾ പോകുന്നു. ദയവ് ചെയ്ത് ഞങ്ങൾ ഉപദ്രവിക്കരുത്. നിങ്ങൾ തന്നെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു. ചില ചാനലുകൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഭയങ്കര ഭാരം തൂക്കിക്കൊണ്ടിരിക്കുക, ആർക്കാണ് തൂക്കമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തിനാണിത്? നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോകും, നിങ്ങളുടെ വിശ്വാസ്യത പോകും. അതെങ്കിലും ഞങ്ങൾക്ക് വിട്ടുക.
പി വി അൻവർ വീണ്ടും നിർണായകമെന്നാണ് വാർത്തകൾ വീണ്ടും വീണ്ടും.
അത് നിങ്ങൾ തന്നെ വാർത്ത കൊടുക്കല്ലേ? നിങ്ങൾ തന്നെ വാർത്ത കൊടുത്തിട്ട് നിങ്ങൾ നമ്മളോട് വന്ന് ചോദിക്കുക. അദ്ദേഹം രാജിവെച്ചിട്ടാണല്ലോ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അദ്ദേഹം യു ഡി എഫിന് നിരുപാധികമായ പിന്തുണ നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുമുണ്ട്. അദ്ദേഹമായിട്ട് ഞങ്ങൾ ആശയവിനിമയം നടത്തുന്നുണ്ട് നേതൃത്വം. ബാക്കി വിശദാംശങ്ങൾ ഇപ്പൊ പറയാൻ നിവൃത്തിയില്ല.
രണ്ട് സ്ഥാനാർത്ഥികളുടെ പേരാണ് പുറത്ത് കേൾക്കുന്നത്.
അല്ല, അതെന്ന് നിങ്ങൾ പുറത്ത് കേൾക്കുന്നതല്ലേ. ഞങ്ങളൊന്ന് ഞങ്ങൾ ചർച്ച ചെയ്തൊരു തീരുമാനം എടുക്കട്ടെ, അങ്ങനെയല്ലേ? നിങ്ങൾക്ക് തൃക്കാക്കരയിൽ എത്ര സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു? പുതുപ്പള്ളിയിൽ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, പാലക്കാട് എത്ര സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു? നിങ്ങൾ തന്നെ എത്രയോ ചർച്ചകൾ നടത്തി. ഞങ്ങൾ പറഞ്ഞപ്പോൾ സ്ഥാനാർത്ഥിയെ ഏകകണ്ഠമായിട്ട് സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പ്രഖ്യാപിക്കും. അത് നടപടിക്രമമുണ്ടല്ലോ. ഞാൻ ഒറ്റയ്ക്കോ വന്നിട്ടാണോ സ്ഥാനാർത്ഥിയുടെ പേര് പറയുന്നത്? ഞങ്ങൾ കൂട്ടായ ആലോചന ഇലക്ഷൻ കമ്മിറ്റി എല്ലാം വെച്ചിട്ടില്ല ആലോചിക്കും.
പുറത്ത് കേൾക്കുന്നതൊന്നും അല്ല സ്ഥാനാർത്ഥി, വേറെയും സ്ഥാനാർത്ഥിയോ ആകാം എന്നതാണ്.
ഞാൻ നോ കമൻസ്, എനിക്കത് പറയാനുള്ള ഇതായിട്ടില്ല. ഞാൻ എനിക്കതിനുള്ള ഉത്തര എന്നെ ആ ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ ഞാൻ അത് അനൗൺസ് ചെയ്യും.
പക്ഷെ അതിലൊരു വ്യക്ത
പാർട്ടി എന്നെ ഏൽപ്പിക്കുമ്പോൾ, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ പറയുമ്പോൾ പ്രഖ്യാപിക്കും.
ഒരു വ്യക്ത ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. പി വി അൻവർ ചില പേരുകൾ, ചില ഇപ്പോൾ വി എസ് ജോയുടെ പേര് പറയുന്നു.
ഇല്ല ഇല്ല, അദ്ദേഹം ഒരു പേര് പറഞ്ഞിട്ടില്ല. അദ്ദേഹം ആദ്യം അങ്ങനെ പറഞ്ഞു, പിന്നീട് അദ്ദേഹം പറഞ്ഞു കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കും പിന്തുണ കൊടുക്കും എന്നാണ് അദ്ദേഹം ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത്.